ഓ സ്റ്റോറേജ് ഫുൾ ആയിട്ട് പോയതായിരിക്കും.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോറേജ് ഫുള്ളായിട്ട് പോകും കേട്ടോ. ഇവ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ആദ്യം റെക്കോർഡ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയും. ഏഹ് എന്നിട്ട് പുതിയ റെക്കോർഡ് ഗെയിം പ്ലേ റെക്കോർഡ് ചെയ്യും. അതും കളിച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, മറ്റേ പഴയത് സ്റ്റോറേജ് ഫുള്ളാണ്ട് അതെടുത്ത് കളയും.
എൻ-
പിന്നെ അടുത്ത റെക്കോർഡ് ചെയ്യും. ഇവൻ വെളുപ്പങ്കാലായാലും ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. മടറാണ്, മനസ്സിലാവില്ല.
ഇന്ന്
ചേട്ടാ അവന് പി സി ഉണ്ടോ അതിന്റെ അകത്തോട്ട്
ഇന്ന് ഇന്ന് ചങ്ങ യു
എടാ ഞാൻ ഒരു കാര്യം ചോദിക്കാൻ ഇപ്പോഴാണ് ഓർമ്മിച്ചത്. ഈ നായ എൽട്ടാൻ യൂട്യൂബിലൊരു വീഡിയോ ഇട്ട് അതിൽ എനിക്കൊരു പന്നീരെ തലയും വെച്ച് എന്നിട്ട് ലവിൻ്റെ ചിഹ്നവും കൊടുത്ത് ഈ മൈര എന്നെ വിറ്റ്.
അതന്നെ ഞാൻ പറയാൻ പോന്ന. ആ
ഇവ എൽട്ടാൻ.
അത് ഞാൻ കണ്ടില്ലേ. ഇന്നത്തെ വീഡിയോ അല്ലേ?
ആ ഇന്ന് ഇട്ട് ഇന്ന് വന്നേ കാര്യം ഞാൻ അവിടെ ബിസി ആയിരുന്നോണ്ട് എനിക്ക് ഫുൾ വീഡിയോ കാണാൻ പറ്റില്ല.
ആ
ഈ മൈര എൻ്റെ തമ്പ് എൻ്റെ തലയൊക്കെ പന്നീര വെച്ചിട്ട് ഇപ്പം എനിക്ക് ലവ് എൻ്റെ എൽട്ടാൻ കുട്ടെന്ന് എന്താ അടിച്ചിട്ട് അതിനകത്ത്? അല്ല ഉൾഫീസ് കൂട്ടുന്ന എന്താ ഉൾഫി ലവാ
ആ എന്തോ ഇട്ടിന്, ഞാനത് കണ്ടിന് അത്.
അഴുക്ക മൈരെ
പക്ഷെ ആ കളി നിങ്ങൾ ഇട്ടിന് ആ വീഡിയോന്റെ, രണ്ടാളും ഒരേ വീഡിയോ ഇട്ടിന്.
തന്നെ.
ആ
ആ അല്ല വീഡിയോ ഉണ്ട്, വീഡിയോ നമ്മൾ പല ആംഗിളിലാണ് ഇടുന്നത്. അപ്പം എല്ലാം ഒരേ പ്ലേ അല്ലേ? ആ
നിങ്ങൾ മറ്റേ ലൈവിന്റെ സംഭവം ഞാൻ ചോദിച്ചു, അപ്പൊ മിനിമം ആയിരം സബ്സ്ക്രൈബർ വേണമെന്ന് പറഞ്ഞു.
ആ അന്തര ആ അത് തന്നെ അത് തന്നെ അന്തരാണ്ടുണ്ട്.
ഉം ഉം.
പാവ ഇട്ടേച്ച് നാളെ എക്സാമിന് എന്തിനാണ് എന്ന് എഴുതണം.
എൽത്താൻ മുങ്ങിയ വേറെ ഒന്ന് കളിച്ചാലോ?
ഓ വേറെ എന്തിനും പോവാം.
നിന്റെ എന്തേലും അപ്ഡേറ്റ് ഒന്ന് എളുപ്പമുണ്ട്. നീ ചെന്നിട്ട് ഉള്ളതൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ അങ്ങോട്ട്.
ഞാൻ എല്ലാം അപ്ഡേറ്റ് ചെയ്തു, എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഈ വോയിസിൻ്റെ പ്രശ്നം ഇങ്ങനെ വരും. എന്തിനാണ് എന്തോ. ആ എൻ്റെ നേരത്തെ സ്കിൻ എന്തോ കൊള്ളാന്ന് പറഞ്ഞാൽ അത് ഏതായിരുന്നു ഐറ്റം?
പക്ഷെ
എനിക്ക് ഇതാണ്,
അത് നല്ല രസമുണ്ട് കാണാന്.
എനിക്ക് നോക്കട്ടെ, ഇതായിരിക്കും.
ഇതല്ല,
ആ ഇതായിരിക്കും ഇതായിരിക്കും.
ആ ഇതന്നെ ഇതന്നെ ഇതന്നെ, ഇത് നല്ല രസമുണ്ട്, അടിപൊളിയാ.
ഇത് ഗെയിമിൻ്റെ ഇട
ജവാനിലെ ഷാറൂഖ് ഖാന്.
എടീ അത് ശരിയാണല്ലോ. അപ്പം ഇതിൻ്റെ തമ്പനയിലായി ഷാറൂഖ് ഖാൻ്റെ തലയൊക്കെ വെട്ടി വെക്കണം മയിര്. അയ്യോ.
അളിയനടി പോയിനി.
ഉം.
അളിയ അളിയ
ആ ഇനി വരും ഇനി വരും ഇനി. അന്ത എൽട്ടാണ് പോയി.
ഇടയ്ക്കൊക്കെ ഇടയ്ക്കൊക്കെ ഫ്രീ ഫയർ കളിച്ചു, ചിലപ്പോ ലക്കിന് വേണമെങ്കിൽ പെണ്ണുങ്ങളെ കിട്ടും.
നീ എന്തോന്നൊക്കെടേ പറയണ അറ്റാച്ചി?
ഉം.
ഡേയ് ഊമ്പിച്ച് പിന്നെ ഊമ്പിച്ച് മയിര്.
വഴി തെറ്റിക്കും മൈരി. ഇതേത് കളി?
എടാ ഇത് എന്തുവാടേ ഇത്? എന്നെ എന്തിനടേ എങ്ങനെ പറ്റിക്കണത് മയിരുകള്? ഞാൻ ഇത് നോക്കൂല. ഈ റെഡി ഇത് എങ്ങനെ ക്യാൻസൽ ചെയ്യുമ്പോ മയിരുകള് എല്ലാം കൂടെ
ഞാൻ പറ്റിച്ചില്ല. ഞാൻ എടാ ഉം, കഴിഞ്ഞ
ഇത് ക്യാൻസൽ ചെയ്യില്ല.
ഊമ്പിച്ച് എന്നെ പറി. എടാ ഇത് ഈ ലിസാന് കൊടുത്ത ഇതാണ് പ്രശ്നം. ഇതിനും മാത്രം ഇത്ര കിടന്ന് ഇതിനകത്ത് ഇഷ്ടപ്പെട്ട് കിടക്കണതിന്റെ കാര്യം തോന്നുന്നു മയിര്.
ഓ ഇപ്പ ചാവും, ഇപ്പ ചാവും ഞാൻ മിക്കവാറും, ഇപ്പ ചാവും മിക്കവാറും ഇപ്പ ചാവും ഞാൻ.
ലാസ്റ്റ് കളി
എനിക്ക് ഈ സ്ഥലം
നീ അങ്ങനെ ചാവൂല.
ഏ കേറി
ഇഷ്ടമേ അല്ല, കാരണം ഇത് അറിയാൻ പറ്റൂല ആള് ഏത് വഴി കയറിയാലും സ്നൈപ്പറാണ്.
കേറി കളിക്കണ്ടെന്നേ. അയ്യോ അയ്യോ ഞാൻ ചത്ത്.
ലിസാനെ നേ ആ സബാഷ്, ആകപ്പാടുള്ള ഒരു പ്രതീക്ഷയും പോയി.
പക്ഷെ കൊന്നതാടെ ബേക്കിന്ന് അടിച്ചടേ പട്ടികള്.
എടേ വഴി കയറി ഇങ്ങനെ നിക്കലടി ലിസാനെ, ഞാൻ ഓടി കയറട്ടെ.
വഴി കയറി നിന്നെന്ന് വെച്ചാ എനിമി ഉള്ളോണ്ട്.
താള് വരെയാണ്.
അതാ ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്. അയ്യവ പൊളിച്ചടാ. ഇതേപോലെ കളിച്ചാ മതി കവർ ഇട്ടിട്ട്. ഇട് വോൾഫേ.
എടാ ശ്ശെ.
അല്ല ചത്ത്.
ചുട്ടു പോയില്ല മൈ. ചുറ്റു മാറിപ്പോയടാ.
വോൾഫേ വോൾഫേ അതാ ഓടുന്ന.
ഇത് എന്റെ കണ്ണ് തന്നെ പോയി.
എടാ ബാക്കിൽ
തൊട്ട് ബേക്കിൽ തന്നെ ഉണ്ട്.
ആ വരട്ട്,
ആ ബോംബെട്
അടി അടി. ഓ മൈരി. എടാ അടിക്കടാ അടിക്കടാ അടിയടാ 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 അടി.
ഓടിക്കോ.
അയ്യവ പൊളിച്ച്.
പൊളി പൊളി. കണ്ടാ നിനക്ക് ഇത്ര വലിയ ആക്ഷൻ മിസ് ആവൂലായിരുന്നു.
ഞാൻ ഒന്ന് ശ്വാസം എടുത്തോട്ടെ.
ഇത്രേ ഉള്ളൂ,
ശ്ശാ.
ഇത്രേ ഉള്ളു.
അത്രേ ഉള്ളൂ. അതിനാ നിങ്ങൾ ഇത്ര ഇത് കളിച്ചത്. വേറെ മൈരി. എടാ അമ്മാർ സൈഡിലോട്ട് വരുന്നേ. വോൾഫ് വോൾഫ് കേരള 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 വരുന്നുണ്ട് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞേ. ആ മയില് ബേക്കുന്നതാണ്.
മൈരി ബാക്കിൽ നോക്കണ്ട, ബാക്കിൽ വന്നടാ.
ആ ഞാൻ കൊന്നു ഞാൻ കൊന്നു ഞാൻ കൊന്നു.
പേടിച്ചു പോയി, എന്റെ അടുത്ത് നിൽക്കരുത് മയില്, പേടിച്ചു പോയി.
ഞാനത് കണ്ടിന്.
പറ.
നീ അവിടെ ബേക്കിൽ ഒളിച്ചെന്നല്ലേ?
ഓ മയില് പേടിച്ചു പോയി ഞാൻ. അത് ഒട്ടും പ്രതീക്ഷയില്ല. അവൻ നേരെ പോകുന്ന എന്റെ മനസ്സിലാ. ഇടി ഇടി ഇറ്റാച്ചി ഇടി ഇടി ഇടി.
ഓ
അവൻ എന്തൊരു തോക്കടാ അത് അവന്റെ ഇരിക്കണ.
ഒരു കാര്യം ചോദിക്കട്ടെ, ആ സ- ആ മതിലീന്ന് സൈഡിൽ പോയ എന്നെ എങ്ങനെ അടിച്ചിട്ടു?
അവൻ ബാക്കിൽ നിന്ന് അടിച്ചടാ, ബാക്കിൽ നിന്ന് വാൾ വാളുണ്ട്, വാൾ പ്രൂഫ് ഉണ്ട്.
അത് ഹാക്കായിരിക്കും.
ഈ സിമന്റ് ഭിത്തിയിൽ മാത്രമേ വെടിവെച്ച അല്ല കൊള്ളാതുള്ളൂ, ബാക്കി എല്ലാ ഭിത്തിയിലും വെടിവെച്ചാൽ കൊള്ളും, പെറുക്കിടണമെന്നില്ല.
ആ ബാക്കിൽ വന്നാ
എടാ അവിടെ സൈഡിൽ നിന്ന് വരുന്നുണ്ട്, സൈഡിൽ നിന്ന് വരുന്നുണ്ടേ.
ആ മയില്.
എടാ മയില് ബേക്കുന്നടാ വന്നടാ. ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
എനിക്ക് ഈ മാപ്പ് ഒട്ടും ഇഷ്ടമല്ല.
അടി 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 ഇതുപോലെ അടിക്ക്.
മയിരൊക്കെ എന്നെ കൊ എടാ ലിസാനെ, നിങ്ങൾ പറയാത്തന്തരേ ചത്തുന്ന്. നിങ്ങളവിടെ ഇരിക്കണതിന്റെ ബലത്തിൽ ഞാൻ കയറി വെച്ചത്.
അടി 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 അടി. അയവ പൊളിച്ച്.
ഓ
എടാ ലിസ
അയ്യേ
മൈരി
എടാ ലിസാനെ, നിങ്ങളവിടെ നിങ്ങളവിടെ എന്തിനു പോയത് അവിടെ നിന്ന്? ഞാൻ നിങ്ങളവിടെ ലെഫ്റ്റ് സൈഡ് നിൽക്കാനതിന്റെ ബലത്തിലാണ് ഞാൻ കയറി പ്ലാൻ ചെയ്തത്.
എവിടെ നിന്ന് ആ ഞാൻ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഉണ്ടായിരുന്നല്ലേ, ഞാൻ ബാക്ക് നാളെ വന്നോണ്ടിരുന്നു.
ആ ഞാനാ വഴിയില്ല മയില്, മരണമാണ് ആ വഴിയിൽ.
ആ ആ വഴി പോണ്ട, ആ വഴി പോണ്ട. അവന്മാരെല്ലാവരും കളിക്കുന്നുണ്ട്.
നൈസ് നൈസ്, ഇപ്പൊ കളിച്ചാ കിട്ടും.
ഞാൻ ബാക്ക് സപ്പോർട്ടാണ്, ബാക്ക് സപ്പോർട്ടാണ്. എടാ എടാ ആ സൈഡിലുണ്ടേ, ആ സൈഡിലുണ്ടേ. അവിടെ ആരാ ഉള്ളത്? അവിടെ ആ ഞാൻ പറഞ്ഞത് ആ സൈഡിലുണ്ട്. വോൾഫേ ആ സൈഡിലുണ്ടേ.
വന്നു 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 വന്നു.
പൊളി പൊളി.
അയവ പൊളിച്ചടാ.
ചേച്ചി നൂബ്.
നോക്കണേ നോക്കണേ,
ബിയിൽ രണ്ടുപേരോ? ബിയിൽ അമ്മ കറങ്ങി വരും.
അവന്മാർ കേരുവേ, അവന്മാർ കേരുവേ. കേറി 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 കേറുന്നുണ്ട് കേറുന്നുണ്ടേ കേറുന്നുണ്ട്. വോൾഫ് കേറുന്നുണ്ടേ, എന്റെ സൈഡിൽ കേറുന്നുണ്ട്.
എവിടെ എവിടെ മയിലത്?
ഓ മയിരി കേറിയില്ലേ?
കണ്ട് കണ്ട് എൻ്റെ ബോംബെ തീർന്നാ
കൊണ്ട് കൊണ്ട്
ആ ബിയിലുണ്ട്, എയുടെ അടുത്ത് എന്റെ അടുത്ത് എനിമിയുണ്ട്.
ലിസ ഇപ്പൊ ചാവും.
ഓ മയിരി ചത്ത്.
ബായ് കുറുത് കുറുത് ബായ് ലെഫ്റ്റ് സൈഡ് മേ ഓ ബി മേ ഹെ എല്ലാം പൂരാ ആത്മി ബി ഹെ.
अबे देख के मारो यार, देख के मारो, देख।
B B B may B may Jao.
B B के पास बंदा है, देख के। और बंदा बंदा मारो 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 मारो। अबे क्या कर रहा है यार नूब।
ആ ഒന്ന് സമയം സമയം കൊടുക്കടേ.
अबे अबे नूबड़े क्या
അവൻ നൈസായിട്ട് കളിക്കുന്നുണ്ട്, ചുമ്മാ ഇല്ലടാ.
എടാ
यार,
നീ മിണ്ടാരി മിണ്ടാരി, ആ കളിച്ചോട്ട് സൗണ്ട് കേട്ടോട്ട്.
ഒന്ന് സമയം കൊടുക്ക്, ഒന്ന് ടൈം കൊടുക്ക്.
മൂന്ന് പേരുണ്ട്, അതുകൊണ്ടാണ് സമയം.
ഞാൻ പറഞ്ഞേ. बे बंदा बंदा देखे बंदा।
ആ ചത്ത്.
हाँ भाई मादर।
No problem no problem no problem no problem.
Pot തോറ്റാലും സാരമില്ല, ചുമ്മാ കളിക്കാൻ തന്നെ. അത് അവന്മാര് ബിയിലേക്ക് വരുന്നുണ്ട് കേട്ടാ. നമ്മള് രണ്ടാള് ബിയിലേക്ക് ഓടും, ഞാൻ ഏലേക്ക് പോവാ. കൂട്ടറാ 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 സാൻ കൂട്ട്.
കുട്ടി മയിര്
ഓടോടോടോടോടോടോടോ ഓടോടോടോ കൊല്ലടാ.
എടാ ബി
ശ്ശേ മൈരി.
വീണ്ടും.
അടി അടി അടി.
अबे मार, अबे मार मार मादर। चो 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 चो।
ഏ അങ്ങനെ പറയല.
ഡേയ് എടാ ഇറ്റാച്ച അങ്ങനെ പറയലടാ, അങ്ങനെ പറയല. നീ നമ്മളെ കൂട്ടത്തിൽ നിന്നിട്ട് ഇനി എന്താണ് പഠിച്ചത്?
ലിസാൻ എങ്ങനെ ചത്തേ?
നമ്മൾ ആരെ ഏതെങ്കിലും ഹിന്ദിക്കാരനെ അങ്ങോട്ട് പള്ളു വിളിക്കണ നീ കണ്ടിട്ടുണ്ടോടാ? നിന്നെ നമ്മൾ നല്ല കുട്ടിയാക്കും ബാ.
നമ്മളിങ്ങോട്ട് വിളിക്കൂ,
എടാ പള്ളു വിളിക്കാൻ നമ്മള്
നമ്മൾ ഇങ്ങോട്ട് വിളി, നമ്മൾ അങ്ങോട്ട് വിളിക്കുന്നു.
നമ്മളിങ്ങോട്ട് പലതും വിളിക്കും.
നമ്മളെ വിളിച്ചാ നമ്മൾ വിളിക്കാം, അത് കേട്ടോണ്ടിരിക്കേണ്ട ഒരു ആവശ്യമില്ല.
അതെ, അല്ല വിളിക്കരുത്.
പക്ഷെ അല്ലാതെ വിളിക്കരുത്.
ആ ബിയിലാണേ.
ഇവിടെ ആളല്ലേ? ആളുണ്ടേ ആളുണ്ടേ ആളുണ്ടേ.
അയില് എന്താണ് ഇത്? ശ്ശെ,
എടാ മയിര്
അയ്യോ ഇവിടെ മൈ കൊടുത്താ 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 കൊടുത്താ.
എടാ ബീയിലടാ എല്ലാം. എന്റെ ചത്ത്
ബിയില ബിയില ബിയില.
കൊടുത്ത് കൊടുത്ത്.
ഓ നൈസ് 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 അമ്പാ, nice
ഓ മയിര് മുണ്ടല്ലടാ മുണ്ടല്ല
സംഭാ.
Pro player.
മയിര്.
nice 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 അമ്പാ, nice nice, good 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 good.
ആ ഗുഡ് ഗുഡ് ഗുഡ്രാ ഗുഡ്രാ good. മയിര് അപ്പുറത്ത് അപ്പുറത്തോട്ട് അപ്പുറത്തോട്ട് പോ.
ഈ തോക്കരോ?
മുണ്ടല്ല. പൈസ കൊടുത്ത സാധനം അവനെ, ലോക്കൽ സാധനല്ല.
എനിക്ക് എ- എനിക്ക് കിട്ടാറായി. എനിക്ക് കുറച്ച് ടോക്കണും കൂടെ.
എടാ ആരാടാ? എടാ ടോപ്പ് കളിക്കാൻ തന്നെ ഉള്ളു.
ഓ നൈസ്.
ആയിവാ.
ഓ ഷമ്ര നൈസ്.
പൊളി പൊളി
കിട്ടി.
ഉമ്മ ഉമ്മ ഉമ്മ.
അത് പൊളി.
വാ വാ വാ, ഒന്നും കൂടി ഒന്നും കൂടി പിടിച്ചാ നമുക്ക് റൗണ്ട് അടിക്കാം.
പിടിച്ചാ പറ്റും പിടിച്ചാ പറ്റും. ഞാൻ കുറച്ച് ബാക്ക് ഓഫ് ചെയ്ത് കളിക്കാം.
ഇറ്റാച്ചി നോക്കി, ഇറ്റാച്ചി നോക്കി കളിച്ചേ,
ഞാൻ കയറി ഒരുപാട് പുഷ് ചെയ്യണം.
ഇറ്റാച്ചി നോക്കി കളിച്ചേട്ടാ. എടാ അമ്മാരില്ലേ നോക്കണേ. ഏ മയിര്.
ആള് വരെയാണേ ആള് വരെയാണേ.
അയ്യോ അയ്യോ അയ്യോ, ലിസാനെ side left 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 left. ആ ഈ മോനെ തന്നെ നയിക്കാൻ മോനെ എനക്ക് കിട്ടിയ മോനെ കൊല്ലാൻ നോക്കിയതാ.
ആ, ശ്ശെ, മയിൽ മൊത്തം കൊടുത്തു.
എടാ എടാ എടാ
അടി അടി. ബിയില് രണ്ടുപേര്.
ആ കിട്ടി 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 കിട്ടി
ബിയില് ബിയില രണ്ടുപേര്. ബിയില രണ്ടുപേര്.
കിട്ടി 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 കിട്ടി. നോ പ്രോബ്ലം നോ പ്രോബ്ലം. ഒരാളുള്ളൂ ഒരാളുള്ളൂ, അവിടെ തന്നെ ഉണ്ട് അവിടെ തന്നെ ഉണ്ട്.
ആ ബി തന്നെ ഉണ്ട്.
ഇറ്റാച്ചി അങ്ങനെ തന്നെ നിക്ക്. ആ ഓൻ പോകുന്നുണ്ട്, ആ ഞാൻ കൊടുത്ത് പോകുന്നുണ്ട്.
ബേ ബി. ആ ബൈ ബി കെ അന്തരെ B B B B K അന്തരെ ബി.
എടാ ഓൻ കേൾക്കുന്നുണ്ടോ? സ്പീക്കർ ഇല്ല.
ആ അവിടെ ഇരിപ്പുണ്ട്.
എടാ ബി, എടാ ബിയില് ബാക്കിൽ ചെന്നിരിക്കണ്ട അവൻ.
ആ മൂലയ്ക്ക് ഇരിപ്പുണ്ട്. ആ മൂലയ്ക്ക് ഇരിപ്പുണ്ട്. മൂലയ്ക്ക് മൂലയ്ക്ക്. അവ ഇറങ്ങി വെളിയോട്ട് ഓടി.
എടാ എടാ ബിയുടെ ബാക്കിൽ ചെന്നിരിക്കണ. ആ അതുവഴി കയറിക്കോ, ഒളിച്ച് അതുവഴി കയറിക്കോ, പുറകെ കയറിക്കോ.
ആ ആ, കേറ് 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 കേറ്.
ഓ മയിരി. ഓൾഫെ ഓൾഫെ അവിടെ തന്നെ നിക്ക്, അവിടെ തന്നെ നിക്ക്, മറങ്ങാ കേറി കളിക്കണ്ട. ആ ഓ ചുറ്റുന്നുണ്ട് ചുറ്റുന്നുണ്ട്, ബാക്കിൽ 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 ചുറ്റുന്നുണ്ട് ചുറ്റുന്നുണ്ട്. നിന്റെ ലെഫ്റ്റ് നിന്റെ ലെഫ്റ്റ്. അതന്നെ അതന്നെ അതന്നെ. Right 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 left left.
വഴി
അതാ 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 വരുന്നുണ്ട്.
ദോ വെളിയില് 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 വെളിയില്
നേരെ നേരെ കുറച്ച് എണീച്ച് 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 എണീച്ച്.
വെളിയില്.
കയറിക്കോ കയറിക്കോ കയറിക്കോ.
ഈ മയിരി. കേരള കേരള കേരള. എടാ, എണീച്ച്.
അയ്യോ
ഏ,
ടെൻഷൻ കയറി ടെൻഷൻ കയറി.
കുഴപ്പമില്ല.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ പറ കയറി ഞാൻ ടെൻഷൻ കഴിഞ്ഞ് വീഴും, ചിലപ്പോ ഒന്നും മിണ്ടൂല. അവസാനം ഗെയിമിന്റെ ലാസ്റ്റ് അവസാനം വന്നിട്ട് എന്നെ വിളിച്ചു നോക്കേണ്ടി വരും.
Defeated. Don't let this happen again.
എടേ സാധാ മാച്ച് ഇട്ടാണ്ടേ, സാധാ മാച്ച്, സാധാ മാച്ച് ഇട്ടാണ്,
പോയാലോ? ബി ആർ പോയാലോ?
സാധാ മാച്ച്, സാധാ മാച്ച് വന്നത്, സാധാ മാച്ച്. ബി ആർ ഒരുപാട് സമയം അവിടെ. സാധാ മാച്ചോ?
ബി ആർ ബി ആർ പോ.
ഇല്ലില്ല, ബി ആർ ഇതാക്കാം. സാധാ മാച്ചോ?
എന്നാ
സാധാ മാച്ചിൽ നിൽക്കുക. ഏതെങ്കിലും ഒരു നോർമലായിട്ടുള്ളത് എവിടെ ഫ്യൂച്ചറിൽ ഏതുണ്ട്?
ധാരാളം
ഫ്യൂച്ചറിൽ ഏതെങ്കിലും
കൺട്രോൾ, ആ കൺട്രോൾ വയ്ക്കാം. കൺട്രോളും കൂടെ
ഇവന്മാര് പുതിയ അപ്ഡേറ്റ് ഒന്നും ചെയ്തിട്ടില്ല.
അല്ല, വരും വരും. അത്
കൺട്രോളൊന്നും വേണ്ട.
ആ നാളെ നാ- നാളെ ഉണ്ടോ ഒന്ന് പുതിയ കൺട്രോൾ എന്താ?
ലിമിറ്റ്ലെസ് പൊട്ടൻഷ്യൽ.
ഷൂട്ടേഴ്സ് എന്താ?
കൺട്രോൾ മറ്റേ ഇത് കൊണ്ടുപോകാം.
ഇത് കളിക്കാം, ഇതുകൂടെ കളിച്ചിട്ട് നമുക്ക് സെറ്റാക്കാം.
ഇതെന്നാ?
കൺട്രോളും ഷംന അത് നമ്മൾ കളിച്ചിട്ടുണ്ടല്ലോ കൺട്രോൾ ഇല്ലേ?
ഓ, ഇല്ല അല്ല അല്ല, അത് കളിച്ചിട്ടില്ല, അത് കളിച്ചിട്ടില്ല. കൺട്രോളും ഷൂട്ടേഴ്സും കളിച്ചിട്ടില്ല.
ആ എന്നാൽ കൺട്രോൾ കളിച്ചു നോക്കാം.
ആ കൺട്രോൾ ഇട്ടോ, കുഴപ്പമില്ല.
അത് നോക്കിയാ
കൺട്രോൾ
നോക്കട്ടെ കൺട്രോൾ.
ടൂരു ടു ടൂരു ടൂരു ടു ടൂരു ടു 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 ടൂരു ടു ടൂരു ടു ടൂരു.
Enemy contact.
Wow
Control.
നോക്കട്ടെ ഞാൻ
വാവ്, ഇതായിരുന്നല്ലേ കൺട്രോൾ.
ഏക്കകത്തും ബിക്കകത്തും പോവാ.
മൂഞ്ചി ഏക്കാത്തും ബിക്കാത്തും പോ. ബിയിലോട്ട് ആര് വരുന്നോ?
ആ എന്റെ ബിയിലേക്ക് പോവാ.
Defend the objectives.
ബിയിലേക്ക് അവരിപ്പം വരും, ഇപ്പൊ പടാക്കി തരൂ നമുക്കാ. നോക്കണേ നോക്കാം. എടാ സ്നൈപ്പർ സ്നൈപ്പർ ആണ്.
പക്ഷേ സെറ്റ്.
എടാ പോടോ, എടാ പോടോ, എടാ പോടോ. ശ്ശെ, അടുത്ത സംഭവം മനസ്സിലായാ? ഇത് നമ്മള് കില്ല് ചെയ്ത് കഴിഞ്ഞാ
കത്തി കത്തി കത്തി.
ആ ഇത് മറ്റേ സംഭവമാണ്. കുട്ര കുട്ര ലിസാൻ ലിറ്റർ കുട്ര പിടിക്കണേ പിടിക്കണേ. കണ്ണ ഇവിടെ നിന്നിട്ട് കൺട്രോൾ ഇപ്പൊ കൈ ആ പീന്ന് പിടിക്കണ്ടേ, ഏതെങ്കിലും ഒന്ന് പിടിച്ചാ മതി.
ബി പിടിക്കാൻ സമയം.
വോൾഫിന്റെ സൗണ്ട് പോയാ?
ഇല്ല, ഞാൻ അവിടെ മൂന്നെണ്ണത്തിനെ കൊന്നിരിക്കുകയാണ്. പെട്ടെന്ന് വാ.
നമ്മള് ബിയില് പോയി പിടിച്ചോ, ബി പോയി പിടിച്ചാ
ഞാൻ അവിടെ അഞ്ചോരെ കൊന്ന്, പെട്ടെന്ന് വാടാ ആരെങ്കിലും. ബിയില് പോയി.
ആ വരുന്നുണ്ട് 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 വൈരി.
അയ്യോ ഏയിലാരും ഇല്ല.
ആ
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
Killer drone deployed.
അല്ല ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മള് കിൽ ആ ബീലുണ്ട് ബീലുണ്ട് ബീലുണ്ട്.
അമ്മാർക്കും ബി ആണ്, ബി ആണ്, ബിയിൽ പോ, ബി പോ, ബി ഇപ്പൊ കയ്യിൽ നിന്ന് പോകും.
ബിയിലാണ് ആൾക്കാരുള്ളത് കേട്ടാ.
ബി കയ്യിൽ നിന്ന് പോകും.
ബിയിൽ കയറി, ബിയിൽ കയറി.
ഇല്ല ഇല്ല പേടിക്കണ്ട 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 പേടിക്കണ്ട.
Enemy taking Bravo.
അവിടെ ബീല് കേറിയിട്ട് എന്താ?
നോക്ക് നോക്ക്, ഇപ്പൊ ഇനി നോക്ക്, ഇനി
U A V online.
കേറ കേറ ലിസാൻ കേറല, അങ്ങനെ കേറല്ലേ.
നോക്ക്.
Enemy taking B.
അയ്യോ അമ്മ രണ്ടാള്.
രണ്ടല്ല അഞ്ചു പേരും അവിടെ തന്നെ ഉണ്ടോ അവന്മാര്?
We tied for the lead. Close. Fight harder.
ഞാൻ പറയണേക്കോ?
അല്ല ഏല് അല്ല നമ്മളിത് മരിക്കുമ്പില്ല നമ്മളെ ന- ഞാൻ പറയട്ടെ ലിസാനെ, നമ്മൾ മരിക്കുമ്പില്ല, നമ്മൾ ഇത് പോയിക്കൊണ്ടേയിരിക്കുന്ന കേട്ടാ, നമ്മളെ ചാൻസ് പോയിക്കൊണ്ടേയിരിക്കുന്നതാണ്.
ആ ചാൻസ് പോയിക്കൊണ്ടേ ഇരിക്കുക. അല്ലെങ്കിൽ നമ്മൾ അത്രയും പേരെ കൊന്നോ കൊല്ലണം.
ലാസ്റ്റ് പിന്നെ നമുക്ക് കളിക്കാൻ പറ്റില്ല. ആ ഇനിയാകെ അവർ പതി പന്ത്രണ്ട് പേര് കൊന്നാ മതി, പന്ത്രണ്ട് പ്രാവശ്യം കൊന്നാ മതി, നമുക്ക് ചാൻസ് ഉണ്ട്. വാ, good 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 good. Cover ചെയ്തല്ലേ, കവർ ചെയ്ത് കളിക്കുക.
മായിര് എന്തൊരു തോക്കട ഇത്, ഫാസ്റ്റ് ബോയ്സിന് പറ്റൂല.
അയ്വാ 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 അയ്വാ. ഇല്ല ഇല്ല കിട്ടും കിട്ടും കിട്ടും. എടാ ഇനി അവർക്ക് ഒമ്പത് പ്രാവശ്യം അല്ലേ, എട്ട് പ്രാവശ്യം. എടാ വരുന്നുണ്ട് വരുന്നുണ്ട്. മയില്.
We've taken the lead.
Nice nice nice. കിട്ടിയാ നമുക്ക്.
ആയിവാ കൂട്ടറാ, നൈസ്.
എങ്ങനെയാണ് പിടിച്ചതെന്നോ ഇതെന്താണ് സംഭവിച്ചതെന്നോ എനിക്കറിഞ്ഞൂടാ.
ഉം. പിന്നെ അതുപോലെ തന്നെ
എനിമിയെ കൊന്നു, അതറിയാം.
അതന്നെ എന്റെ അവസ്ഥ. എന്തൊക്കെയോ ജയിച്ചു. വാ ബി പിടിക്കാം.
എന്തൊക്കെയോ ചെയ്തു, ജയിച്ചു.
Capture the objective. The objectives.
അപ്പോൾ അവന്മാർ ഏഴ് വരുമെന്ന് ഉറപ്പ്.
വാ ബി. അവന്മാരെ വരും, നമുക്ക് ബി പിടിക്കാം. വാ. അയ്യോ മയിരി. ആയി വായി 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 പൊളിച്ചു. അതാ ചത്തേ
ഈ സാധനം
ഞാൻ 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 ഞാൻ
ഇറ്റാച്ചി.
ചെന്ന് ഈ തീയിൽ കയറുമ്പോൾ എന്തിൻ്റെ കയറുന്നത്? കയറിക്കോ കയറിക്കോ.
Bravo.
ഓ ഓന്റെ ഓ
ഓ എന്തൊരു ശക്തി അവന്, അവൻ ചാവണമില്ലായിരുന്നു.
മയിരി.
ഓ മയിരി. എടാ ഇറ്റാച്ചി ആടാ ഉണ്ടേ, ഇറ്റാച്ചി ആടെ തന്നെ.
ഒരുത്തൻ ഒരുത്തൻ ഓ അല്ല, അതാണ് സാധനം.
ഓ മയിരി. കൂട്ടറ കൂട്ടറ കൂട്ടറ. ഏലെന്തായി?
ഏയിൽ പറ്റൂല, നടക്കൂല.
Hostile hunter killer drone.
അമ്മ വലിയ ശക്തിയുള്ള പട്ടികളൊക്കെ പറഞ്ഞു.
ബി ക്യാപ്ചർ, B capture, A capture, B capture.
ആ അമ്മ Anna ഇനി ഇനി ബിയിലേക്ക് പോവാ.
Friendly hunter killer drone deployed.
വാ.
പൊളി പൊളി കഴിഞ്ഞു.
ഏ പിടിച്ചില്ലേ? ഏ പിടിച്ചില്ലേ? ഇനി ബിയിലേക്ക് വാ.
ഏ പിടിച്ച് ഏ പിടിച്ച് ഏ പിടിച്ച്.
ചാമ്പി കൊന്നു. ഓ ഇപ്പൊ സംഭവം മനസ്സിലായി. ആ
എന്തായിരുന്നു?
അത് സംഭവമില്ല, നമ്മളത് ഫുള്ളാക്കണം, നീല ഫുള്ളാക്കണോ.
ആ
നമ്മളവിടെ നിന്നിട്ട് ആ നീല ഫുള്ള് ചെയ്യണോ.
ഉം ഉം അപ്പോഴേ
U A V online.
ആ, അതാ അപ്പം അപ്പം ഇപ്പൊ നമ്മള് അപ്പ അല്ലല്ല, നമ്മൾ അവിടെ നിന്നിട്ട് ആ ഏ ഉള്ള റെഡ് മൊത്തത്തിൽ നീലയാക്കണം.
അത് നെക്കണോ എന്തേലും സ്വിച്ചില്?
എന്നാലും അപ്പം കണ്ടില്ലേ ബി മൊത്തം നമ്മളെ ചെയ്തോണ്ട് അത് പോയി.
ഏ ഇതിന്റെ റാങ്ക് മാച്ച് ഉണ്ട്, അതറിയത്തില്ലേ?
ഓ മയിരി എന്തെങ്കിലും ആകട്ടെ, അടിച്ച് കൊന്നു അത്രേ ഉള്ളൂ.
മയിര് എന്നാ പിറകീന്ന് അടിച്ച് പട്ടി.
ഓ
എടേ പതിനേഴ് പതിനെട്ട് കേട്ടാ.
വാ ഞാൻ ഒന്ന് നോക്കണേ വിചാരിച്ച് സ്മോക്ക്. എടാ സ്മോക്കായിട്ട് ഉണ്ടെങ്കിൽ ചെയ്യടാ, സ്മോക്ക് ഉണ്ടെങ്കിൽ എന്തെങ്കിലും എറി. വാ മൂക്ക് അങ്ങനെ തീയേറ്റങ്ങോട്ട് ഇട്ട് അമ്മാരെ ഫുള്ള് പുകയ്ക്ക്. അല്ലോ ലിസാൻ അങ്ങ് പൊര പോലെ അങ്ങ് കേറുന്നാന്ന്.
ഞാൻ ചെന്ന് എത്താ അവൻ്റെ.
ആ ഞാൻ ഞാൻ കൊന്നിട്ടുണ്ട്. വാ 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 എല്ലാരും വാ.
പതിമൂന്ന് പതിനഞ്ച് കില്ല് ചോദിക്കണേ, പോയി ചുമ്മാ പോയി ചാവണത്.
ഓ ഓ ഓ അത് ആയിരി ഓ മറ്റേ സാധനം ഇട്ട്.
പഠിച്ചോണ്ട് പോയി.
നമുക്ക് ജയിക്കാം, സമയം അങ്ങ് തീർത്ത് കിട്ടിയ.
മായിരി ഒരുത്തമല്ല പറയും കൊണ്ടുവന്ന് ഇടിച്ചു വന്നു.
ഓ ഓനെ വടി ഇതും കൊണ്ടുവന്നു.
ഡേയ്
സാല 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 സാല
ഇനി ഇനി പിടിക്കണ്ട പിടിക്കണ്ട, ബേക്ക് വലിഞ്ഞാ മതി നമുക്ക്.
ഇല്ല ഇല്ല, എനിക്കൊരു സാധനം കിട്ടാറേ. വെയിറ്റ് വെയിറ്റ് കോഷ.
സാല.
ഓ മയില് നാല് കിലോ കൂടെ.
അവിടെ ഇതൊന്നാ മയിലും ചാവാത്തെ.
Wait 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 wait. ആരും ചാവല് ചാവല് ചാവല്, പ്ലീസ് പ്ലീസ്.
ആ ചത്ത്, ഞാൻ ചത്ത് ചത്ത് ചത്ത്
ആരും ചാവല് ആരും ചാവല്ലേ.
ചാവല്ലേ ചാവല്ലേ ചാവല്ലേ, ബേക്കില്
ചത്ത് ചത്ത് മയിര്.
വെയിറ്റ് വെയിറ്റ്, സാധനം കിട്ടി. ഇനി ചാവല്ലേ
ബേക്കിൽ ബേക്കിൽ
ബേക്കില് ബേക്ക്
പ്ലീസ് പ്ലീസ്. ചാവല്ലേ ചാവല്ലേ ചാവല്ലേ.
ഓട് മയിരി,
ബാക്ക് നോക്കിയോ, ബാക്ക് നോക്കിയോ, ബാക്ക് നോക്കിയോ, ബാക്ക് നോക്കിയോ.
നിന്നെ കൊല്ലുന്ന മയിരി. നീ നോക്ക്.
പറഞ്ഞു ബേക്ക്.
അത് ഞാൻ ചത്ത്
വാ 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 വാ. കിട്ടി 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 കിട്ടി. കേറ് കേറ് കേറ്.
എടാ എടി
ചത്ത്.
ഏറെ കേറാന് നീ തിരിയല്ല തിരിയല്ല, തിരിഞ്ഞാ പണി കിട്ടു.
അയ്യോ മയിര്, നാല് പേരും കൂടെ ഉള്ളു, നാല് പേരും കൂടെ
അയവ പൊളിച്ച്.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞില്ലേ കേറണ്ട കേറണ്ട.
ഉള്ളു.
സാല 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 നോ പ്രോബ്ലം. വാ വാ, ഇത് നമുക്ക് കിട്ടും.
അത് ആ സമയം ആ സമയമില്ല, ആ സമയം തീർന്നാലേ നമ്മള് ജയിച്ചേനെ.
ബീലോ ആയ ബീലാണ് അമ്മമാർ പറഞ്ഞത്.
ഇല്ലടാ അതെങ്ങനെ ജയിക്കുവാ?
ബീലോ ബീലോ ബീലാണ് അമ്മമാർ പറഞ്ഞത്.
അല്ല ഏലേ നമ്മളെ ഏ ആന്ന് ഏ പിടിക്കുവാ.
അല്ല അല്ല അല്ല, നമ്മൾ രണ്ട് ഇതാ.
ചേട്ടാ എ ഡിഫെൻഡിങ് ആണ്, ബി ആണ് ക്യാപ്ചർ ചെയ്യാനുള്ളത്.
ആ ബിയാ നമുക്ക് ചെയ്യേണ്ടത്.
അല്ല, രണ്ടും ചെയ്യണം, രണ്ടും പിടിക്കണം.
നോ നോ നോ, എ നമ്മളതാണ്. എ അവര് വന്നിട്ട് ചെയ്യൂ. അപ്പോ ബി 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 ഇതാക്കി നമുക്ക് നമ്മളെ ടാർഗറ്റ് ബി ആ. വാ നിങ്ങൾ ബിയിലേക്ക് കിട്ടോ ലിസാനെ. ഇതാ ഇറ്റാ
ഞാനൊരു കാര്യം പറയട്ടെ ഞാനൊരു കാര്യം പറയട്ടെ അവരിപ്പോ എ എടുത്ത് എ എടുത്തിട്ട് ബി ഇല്ല, എന്നാലേ അവരെ ജയിക്കും. കഴിഞ്ഞ കളി നമ്മള് തോറ്റു.
എന്തെങ്കിലും ആക്കട്ടെ, നമുക്ക് നമുക്ക് ബി അടിക്കാം. വാ വാ വാ.
എടാ ഞാൻ അവിടെ നിന്ന് എല്ലായിടത്തിനും കൊന്നറ, ആരും വരാത്തെന്താ അവിടെ?
ആര് നമ്മൾ വരുന്നുണ്ട് വരുന്നുണ്ട്. കളിച്ചു കളിച്ചോ, നമ്മളിത് എത്തി.
ഇനി ഫ്രണ്ട് ചെന്ന് കയറണ്ട. സെഞ്ചുറി സെഞ്ചുറി കാണുന്നുണ്ടോ അവിടെ?
ഇതിന്റെ പ്രശ്നമാക്കണ്ട. വാ വാ, നിങ്ങളെടുത്തു.
കൊടു കൊടു ലിസാനെ കൊടു.
അവിടെ ഇരുപത്തിരണ്ട് പതിനേഴ് ഇരുപത്തിരണ്ട് പതിനേഴ്. വാ വാ വാ, പിടിക്ക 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 പിടിക്ക.
ലിസാൻ നൈസ് നൈസ് നൈസ്. ബറ അടി അടി. ലിസാന്റെ കൊത കോപ്ലിച്ച്.
അവിടെ ആരും ഇല്ലേ?
ചത്തുപോയി.
ഓ പിടിക്ക പിടിക്ക പിടിക്ക. ഒരുത്ത ഒരുത്ത മറ്റൊലോട്ട് കയറി. ലിസാനെ നേരെ കയറി കൊടുക്കല്ലേ. ആ ഉദരെ.
അവിടെ ബാക്കിലെടുത്ത് നിൽക്കുന്നത്.
ആ കൊടുത്ത് കൊടുത്ത് കൊടുത്ത്. ഓ മൈരി, അതെന്താ വന്നേ? എന്തോ ഒരു സാധനം വന്നടോ ഉരുണ്ട് പോലത്തെ. ഓ ഓ ഗുഡ് കളി, ഗുഡ് കളി.
ഇവിടെ മയിര് അത് വെച്ച് പൊട്ടിച്ച്. ശ്ശേ, അകത്ത് നിന്നാ മതിയായിരുന്നു.
ആറ് പേരും കൂടെ, അഞ്ചു പേര്,
ആറ് പേരോടെ പെട്ടെന്ന് കൊല്ലേ.
എടാ ഓ മറ്റേത് എടുത്ത് വരുന്നുണ്ട്, മറ്റേത് എടുത്ത് വരുന്നുണ്ടേ, മറ്റേ സാധനം.
ഓ മയിര്, ആറ് പേരുന്ന കാലിൽ എട്ട് പേരായി, എട്ട് പേരായി.
ആ ആ, മറ്റൊരു
പെട്ടെന്ന് ചെല്ലേ, പെട്ടെന്ന് ചെല്ലേ. ഇങ്ങനെ കൊല്ലിയെടുത്ത മൂഞ്ച് കേട്ടോ. അവർ നാല് പേരും കൂടെ ഉള്ളൂ. ഒരുത്തനോടെ കൊന്നാ.
നാല് പേര്, നാല് പേര്, നാല് പേര്.
ആ വലിച്ചെടുക്കുന്ന
അല്ല, ആരോ വട്ടച്ചു. എടാ മറ്റേ സാധനം വന്നടാ, മറ്റേ സാധനം വന്നടാ. ആ ഗുട്ര ഗുട്ര ഗുട്ര
കൊന്ന് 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 കൊന്ന്.
Good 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 good.
ആ.
Nice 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 nice.
അയ്യ പൊളിച്ച്.
വെളിയിൽ നിർത്തനെ കൊന്നു, വെളിയിൽ നിർത്താൻ വന്നായിരുന്നു. അവൻ കറങ്ങി വരുമായിരുന്നു പട്ടി, അവനെ കൊന്നു. നൈസർ ലിസ, നൈസറേ ലൈസറേ നൈസറേ ലിസ, നൈസ് നൈസ്.
അല്ല ലിസാൻ ലിസാൻ കൊണ്ടോ പിന്നെ
ഇതിന് വല്ല ആരുണ്ട് ആരുണ്ട് ഇതിന്?
അടിയോടടി.
Just another day. Good job.